I S L പതിനൊന്നാം സീസണിന് തിരശ്ശീല ഉയരാൻ ഇനി ബാക്കിയുള്ളത് വെറും പതിമൂന്ന് ദിവസങ്ങൾ. കിരീടമില്ലാത്ത ഒരു പതിറ്റാണ്ടിന് ശേഷം വീണ്ടും ഇന്ത്യൻ ഫുട്ബോളിന്റെ പോർനിലങ്ങളിൽ പടക്കിറങ്ങുകയാണ് kerala blasters. എന്നാൽ ഇക്കുറി blasters ക്യാമ്പിൽ അത്രക്ക് സുഖകരമല്ല കാര്യങ്ങൾ. മുൻ സീസണുകളിലെ വീഴ്ചകളിൽ നിന്ന് ഒരു പാഠവും പഠിക്കാത്ത ടീം മാനേജ്മെന്റിന്റെ നിലപാടുകളോട് പരസ്യമായി അമർഷം പ്രകടിപ്പിച്ചു തുടങ്ങിയിരിക്കുന്നു ആരാധകർ. Kerala Blasters ആരാധക കൂട്ടായ്മയായ മഞ്ഞപ്പട കഴിഞ്ഞ ദിവസം ടീം മാനേജ്മെന്റിന് അയച്ച തുറന്ന കത്ത് സോഷ്യൽ മീഡിയയിൽ വലിയ സംവാദങ്ങൾക്കാണ് തിരികൊളുത്തിയത്. ടീമിന് ആരാധകർ ഭ്രാന്തമായി സ്നേഹിക്കുന്നത് പോലെ തിരിച്ച് ടീമിന് ആരാധകരോടും കൂറുണ്ടാകണമെന്നാണ് മഞ്ഞപ്പട മാനേജ്മെന്റിനെ ഉണർത്തിയത്. ഈ സീസണിൽ ടീമിന്റെ ട്രാൻസ്ഫർ പോളിസികളെ കുറിച്ച വിമർശനങ്ങൾ വിവിധയിടങ്ങളിൽ നിന്ന് ഉച്ചത്തിൽ ഉയർന്നു കേൾക്കുന്നതിനിടെയാണ് blasters തങ്ങളുടെ പുതിയ സൈനിങ്ങിനെ പ്രഖ്യാപിച്ചത്. jesús jiménez. ഫുട്ബോളിന്റെ ഈറ്റില്ലങ്ങളിൽ ഒന്നായ സ്പാനിഷ് മണ്ണിൽ നിന്നുള്ള ജീസസിന്റെ വരവ് ആരാധകർക്ക് നൽകുന്ന പ്രതീക്ഷകൾ ചെറുതല്ല. കഴിഞ്ഞ സീസണിൽ ടീമിന്റെ ഗോളടി യന്ത്രമായിരുന്ന ഗ്രീക്ക് മജീഷ്യൻ ദിമിത്രിയോസ് ഡയമന്റക്കോസിന്റെ പടിയിറക്കം സൃഷ്ടിച്ച വിടവ് വലുതാണെന്ന് ഡ്യൂറൻ കപ്പിലടക്കം നമ്മൾ കണ്ടതാണ്. ജീസസിന് ആ വിടവ് നികത്താനാകുമോ എന്നാണ് ആരാധകർക്ക് ഇനി അറിയേണ്ടത്. ഗ്രീക്ക് സൂപ്പർ ലീഗ് ക്ലബായ O F I Crete F സിയിൽ നിന്നാണ് blasters ജീസസിനെ റാഞ്ചിയത്. സ്പാനിഷ് ക്ലബായ ഡിപ്പോർട്ടീവോ ലെഗാനസിന്റെ യൂത്ത് ടീമിലൂടെയാണ് പ്രൊഫഷണൽ ഫുട്ബോളിലേക്കുള്ള ജീസസിന്റെ രംഗപ്രവേശം. രണ്ട് സീസൺ ഡിപ്പോർട്ടീവോയുടെ റിസർവ് ടീമിലുണ്ടായിരുന്ന താരത്തിന്റെ തലവര തെളിയുന്നത് സ്പാനിഷ് തേർഡ് ഡിവിഷൻ ക്ലബായ എഫ് സി ടലവേരക്കൊപ്പമാണ്. രണ്ടായിരത്തി പതിനാറ് പതിനേഴ് സീസണിൽ ടലവേര ജേഴ്സിയിൽ മുപ്പത്തിമൂന്ന് മത്സരങ്ങളിൽ നിന്ന് ഇരുപത്തിയാറ് ഗോളുകളാണ് ജീസസ് അടിച്ചുകൂട്ടിയത്. ആ സീസണിൽ ടീമിന് സെക്കൻഡ് ഡിവിഷനിലേക്ക് സ്ഥാനക്കയറ്റം നേടിക്കൊടുക്കുന്നതിൽ നിർണായക പങ്ക് വഹിച്ചു ജീസസ്. ടലവേരക്കൊപ്പമുള്ള രണ്ട് സീസണുകളിൽ അറുപത്തിയെട്ട് മത്സരങ്ങളിൽ നിന്ന് മുപ്പത്തിയാറ് ഗോളുകൾ താരം തന്റെ പേരിൽ കുറിച്ചു. രണ്ടായിരത്തി പതിനെട്ടിൽ പോളിഷ് ഫസ്റ്റ് ഡിവിഷൻ ക്ലബായ ഗോണിക് സാബ്രസയിലേക്ക് കൂടുമാറിയ ജീസസ് കുറഞ്ഞ കാലം കൊണ്ട് തന്നെ ടീമിന്റെ കുന്തമണിയായി മാറി. പോളിഷ് ലീഗിലും യൂറോപ്പ ലീഗിലും പോളിഷ് കപ്പിലുമൊക്കെ ഗോളടിച്ചു കൂട്ടിയ താരം നൂറ്റി മുപ്പത്തിനാല് മത്സരങ്ങളിൽ നിന്ന് നാൽപ്പത്തിമൂന്ന് തവണയാണ് ടീമിനായി വലകുലുക്കിയത്. ഇരുപത്തിയാറ് അസിസ്റ്റുകളും ഈ മുപ്പതുകാരൻ തന്റെ പേരിൽ കുറിച്ചു. ഗ്രീക്ക് മണ്ണിലേക്കുള്ള കൂടുമാറ്റത്തിന് മുമ്പ് M L S first division ക്ലബ്ബുകളായ F C ഡല്ലാസിനായും ടൊറന്റോ F സിക്കായും ജീസസ് ബൂട്ട് കെട്ടിയിട്ടുണ്ട്. അമേരിക്കൻ മണ്ണിൽ ഒൻപത് ഗോളും ആറ് അസിസ്റ്റുമായിരുന്നു താരത്തിന്റെ സമ്പാദ്യം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഡല്ലാസിൽ നിന്ന് ഒ എഫ് ഐ ക്രീറ്റിലെത്തിയ താരം പരിക്കിനെ തുടർന്ന് അധിക സമയവും കളത്തിന് പുറത്തായിരുന്നു. വിരലിലെണ്ണാവുന്ന മത്സരങ്ങളിൽ മാത്രമാണ് ക്രീറ്റ് ജേഴ്സിയിൽ താരത്തിന് പന്ത് തട്ടാനായത്. ജീസസിനെ റാഞ്ചിയതിനു ശേഷം ഏറെ പ്രതീക്ഷയോടെയാണ് Blasters sporting director Karolis Skinkys പ്രതികരിച്ചത്. ഇക്കുറി നമ്മൾ നടത്തിയ ഏറ്റവും മികച്ച സൈനിങ് ആണ് ജീസസിൻ്റേത്. വിവിധ ലീഗുകളിൽ കളിച്ച സ്പാനിഷ് താരത്തിന്റെ അനുഭവ സമ്പത്ത് നമുക്ക് മുതൽക്കൂട്ടാകും. ജീസസിന്റെ ഗോളടി മികവ് നമ്മുടെ മുന്നേറ്റങ്ങളെ ശക്തിപ്പെടുത്തും.
ഇക്കുറി blasters ഇന്റെ ക്യാമ്പയിനിൽ ജീസസ് നിർണായക പങ്ക് വഹിക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്, സ്കിൻകിസ് പറഞ്ഞു. blasters ഇനൊപ്പം പന്ത് തട്ടുന്നതിന്റെ ആകാംക്ഷ ജീസസും മറച്ചു വച്ചില്ല. കൂടുമാറ്റത്തിന് ശേഷം താരത്തിന്റെ ആദ്യ പ്രതികരണം ഇങ്ങനെ: കരിയറിലെ പുതിയ അധ്യായം കേരള blasters ഇനൊപ്പം ആരംഭിക്കാനായതിന്റെ ത്രില്ലിലാണ് ഞാൻ. blasters ആരാധകർക്ക് ടീമിനോടുള്ള അടങ്ങാത്ത അഭിനിവേശവും ക്ലബിന്റെ കാഴ്ചപ്പാടുകളും എൻ്റെ ആഗ്രഹങ്ങളും ഒത്തുപോകുമെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. ടീമിനായി മികച്ച പ്രകടനം പുറത്തെടുത്ത് കളത്തിനകത്തും പുറത്തും അവിസ്മരണീയമായ ഓർമ്മകൾ ബാക്കിയാക്കാനാകുമെന്നാണ് എൻ്റെ പ്രതീക്ഷ. ഏതായാലും ജീസസിന്റെ സൈനിങ് ആരാധകരുടെ നിരവധി ചോദ്യങ്ങൾക്കുള്ള മറുപടിയാകുമെന്നാണ് ടീം മാനേജ്മെന്റിന്റെ പ്രതീക്ഷ.